കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസുകാരനെതിരെ വധശ്രമത്തിന് കേസ്. ആക്രമണം നടത്തിയ സന്തോഷ് കുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. ഇന്ധനം നിറച്ചതിന്റെ മുഴുവൻ പണവും നൽകാതെ പോകാൻ ശ്രമിച്ചത് തടഞ്ഞതാണ് ആക്രമണത്തിന് കാരണം.
കണ്ണൂർ സിറ്റി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ മെസ് ഡ്രൈവർ സന്തോഷ് കുമാർ കാറുമായി ടൗണിലെ NKBT പമ്പിലെത്തി 2100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. തുടർന്ന് 1900 രൂപ മാത്രം നൽകി പോകാൻ ശ്രമിച്ചു. പമ്പിലെ ജീവനക്കാരൻ പള്ളിക്കുളം സ്വദേശി അനിൽ അവശേഷിക്കുന്ന പണം കൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന് കൂട്ടാക്കാതിരുന്ന പോലീസുകാരൻ ജീവനക്കാരനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു. ബോണറ്റിൽ പിടിച്ചിരുന്ന അനിലുമായി ഏറെ ദൂരം മുന്നോട്ടു പോയി. വാഹനം നിർത്തിയത് ട്രാഫിക് സ്റ്റേഷന് മുന്നിൽ. ഞെട്ടിക്കുന്ന അതിക്രമം. എവിടം വരെ പോയി?
ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വരെ പോയി.
ട്രാഫിക് പോലീസ് സ്റ്റേഷൻ അവിടെ വരെ പോയി. നല്ല ദൂരം പോയല്ലോ.
ആ ആ
എന്നിട്ട് പിന്നെ വണ്ടി നിർത്തിയോ പുള്ളി?
ആ ട്രാഫിക് സ്റ്റേഷൻ അയാൾ അവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നു, അവിടെ നിർത്തി വണ്ടി.
പരാതി കൊടുത്തോ സ്റ്റേഷനിൽ?
സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
എന്ത് പറഞ്ഞു അവര്? നടപടി എടുക്കാന്ന് പറഞ്ഞു.
ആ നടപടി എടുക്കുന്നുണ്ട് അവിടുത്തെ ചാർജ് ചെയ്ത്.
അന്നേരം ആ ഇത് തടഞ്ഞു, അപ്പൊ ഇങ്ങ് ഇടിച്ച് അങ്ങ് കൊണ്ടുപോയി. അത്രയും ദൂരം പോയി.
ആ അതെ, ആ അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ് നിർത്തിയത്.
അതിന് ശേഷം നിർത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇതേ പോലീസുകാരൻ മറ്റൊരു പെട്രോൾ പമ്പിലേക്ക് പോലീസ് ജീപ്പ് ഇടിച്ചു കയറ്റിയിരുന്നു. പരാക്രമം വിവാദമായതോടെ സന്തോഷ് കുമാറിനെതിരെ വധശ്രമത്തിന് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. സസ്പെൻഷൻ അടക്കമുള്ള വകുപ്പ് തല നടപടികൾ സ്വീകരിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. 24 കണ്ണൂർ.